ഹലോ കൂട്ടുകാരെ, നമുക്കിതൊരു കർക്കിടക കഞ്ഞിയിലേക്ക് പോയാലോ? അതിന് വേണ്ട ചേരുവകൾ: അര കപ്പ് നവരിയരി, കാൽ കപ്പ് ഗോതമ്പ്, അര കപ്പ് ചെറുപയർ, ജീരകം ഒരു ടേബിൾ സ്പൂണ്, ഉലുവ കാൽ കപ്പ്, ആശാളി മൂന്ന് ടേബിൾ സ്പൂൺ, ചതുപ്പ രണ്ട് ടേബിൾ സ്പൂൺ. ഇതൊക്കെ മൂന്ന് മണിക്കൂർ കുതിർത്തിട്ട് വേണം എടുക്കേണ്ടത്. ഈ കുതിർത്തതാണ് ഇത്. ഇതൊരു കുക്കറിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാലോ. അത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി കുക്കറിൽ ഇട്ട് വേവിച്ചെടുക്കുക. വെന്ത ശേഷം അതിൽ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് തിള വരുന്നതിനും കാട്ടിയും ഇറക്കിയെടുക്കുക. ഒരു പാൻ വെക്കുക. അതിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും നമുക്ക് ഇതിൽ മൂപ്പിച്ചെടുക്കാം. ഇതാ നമ്മളുടെ കർക്കിടക കഞ്ഞി റെഡിയായിരിക്കുന്നു. സ്വാദിഷ്ടമായ കർക്കിടക കഞ്ഞി. ഈ കഞ്ഞി രണ്ട് പേർക്ക് കുടിക്കാനുള്ള അളവിലാണ് എടുത്തിട്ടുള്ളത്. കൂടുതലാക്കണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അളവുകൾ കൂട്ടിച്ചേർക്കാവുന്നതാണ്.